നമസ്കാരം. കണ്ണൂർ മുൻ ADM Naveen Babu മരിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. യാത്രയറിയിപ്പ് യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യ പരസ്യമായി അധിക്ഷേപിച്ചതിന് പുറകെയായിരുന്നു നവീൻ ബാബുവിന്റെ ആത്മഹത്യ. PP ദിവ്യ ഏകപ്രതിയായ കേസിലെ ദുരൂഹതകൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അതേസമയം തനിക്ക് തെറ്റുപറ്റിയെന്ന് ഏറ്റുപറഞ്ഞുവന്ന കണ്ണൂർ കളക്ടറുടെ വാദം കെട്ടിച്ചമച്ചതാണെന്ന മൊഴിയിൽ നവീന്റെ കുടുംബം ഉറച്ചു നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ അന്വേഷണം CBIക്ക് വിടണമെന്ന ആവശ്യം അവർ ഉന്നയിച്ചേക്കും. ഇതിന്റെ ഭാഗമായാണ് ബന്ധപ്പെട്ട കേസിൽ തെളിവുകൾ നഷ്ടപ്പെടാതിരിക്കാൻ ഇടപെടൽ തേടി ഭാര്യ K Manjusha കോടതിയെ സമീപിച്ചിരിക്കുന്നത്. CBI എത്തിയാലും തെളിവുകൾ നശിക്കില്ലെന്ന് ഉറപ്പിക്കാനാണ് നീക്കം. ഈ ഹർജിയിലെ പ്രോസിക്യൂഷൻ നിലപാട് നിർണായകമാകും. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഏറെ നിർണായകമാകുന്ന പ്രശാന്തിന്റെ വ്യാജ പരാതിക്ക് പിന്നിലെ വസ്തുത കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘവും മടിച്ചു നിൽക്കുന്നുവെന്നതും കുടുംബത്തെ ചിന്തിപ്പിക്കുന്നുണ്ട്. ADM Naveen ബാബുവിന്റെ മരണവിവരം പുറത്തറിഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് അദ്ദേഹം കൈക്കൂലി ആവശ്യപ്പെട്ടതിന്റെ പേരിൽ പെട്രോൾ പമ്പ് അപേക്ഷകൻ TV Prasanthan മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി എന്ന നിലയിൽ ഒരെണ്ണം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. എന്തുകൊണ്ട് ഇത് പോലീസ് അന്വേഷിക്കുന്നില്ലെന്നത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഈ പരാതിയിലെ വസ്തുത അന്വേഷിച്ചാൽ ഗൂഢാലോചന വ്യക്തമാവുകയും ചെയ്യും. ചുമതല വഹിച്ച Naveen babu എന്ന് വിശേഷിപ്പിച്ചത് തന്നെ പരാതി തയ്യാറാക്കിയത് ADMന്റെ മരണശേഷമാണെന്നതിന്റെ സൂചനയായി. പരാതിക്കാരന്റെ പേരിലും ഒപ്പിലുമുള്ള വൈരുദ്ധ്യം മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നിരുന്നു. PP ദിവ്യയ്ക്ക് പ്രതിരോധം തീർക്കാൻ പ്രശാന്തിന്റെ പേരിൽ സൃഷ്ടിച്ച പരാതിക്ക് പിന്നിൽ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന CPM നേതാവാണെന്നാണ് സൂചന. ഈ വ്യക്തിക്ക് പ്രശാന്തുമായും നേരിട്ട് ബന്ധമുണ്ട്. ദിവ്യക്കെതിരെ ചുമത്തിയ ആത്മഹത്യാ പ്രേരണ കുറ്റം സംബന്ധിച്ച അന്വേഷണം മാത്രം നടത്തി കേസ് ഒതുക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. AKG സെന്ററിലേക്കാണ് വ്യാജ പരാതിയുടെ സംശയം നീണ്ടത്. അതിനിടെ പരാതിയിലുള്ളത് തന്റെ ഒപ്പ് തന്നെയെന്നും രണ്ട് ഒപ്പുണ്ടെന്നും പ്രത്യേക അന്വേഷണ സംഘത്തിന് TV Prasanthan കഴിഞ്ഞ ദിവസം മൊഴി നൽകി. കൈയക്ഷര പരിശോധന നടത്തിയാൽ ആ ഒപ്പിട്ടത് പ്രശാന്തനാണോ എന്ന് തെളിയും. എന്നാൽ ശാസ്ത്രീയ രീതികളൊന്നും പോലീസ് അവലംബിക്കുന്നില്ല. ഇതിന് പിന്നിൽ അന്വേഷണം തിരുവനന്തപുരത്ത് എത്താതിരിക്കാനുള്ള തന്ത്രമാണ്. ആരാണ് യഥാർത്ഥത്തിൽ പെട്രോൾ പമ്പിനായി പണം മുടക്കുന്നത് എന്നതും പോലീസിന് കണ്ടെത്താൻ സാധിക്കുന്നില്ല. പെട്രോൾ പമ്പിന് എതിർപ്പില്ലാ രേഖ നൽകുന്നതിൽ Naveen babu കാലതാമസം വരുത്തിയിട്ടില്ലെന്ന് വ്യക്തമായിട്ടുണ്ട്. ചെങ്ങളായിലെ മാഫിയയെ സംശയത്തിൽ നിർത്തുന്ന പല തെളിവും പുറത്തുവന്നു. പക്ഷെ അതൊന്നും ആരും പരിശോധിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് CBI അന്വേഷണമെന്ന ചിന്തയിലേക്ക് നവീൻ ബാബുവിന്റെ കുടുംബം കടക്കുന്നത്.
ഈ സാഹചര്യത്തിൽ Naveen babu ഫോൺ വിളിച്ചതിന്റെ വിശദാംശങ്ങൾ, CCTV ദൃശ്യങ്ങൾ മുതലായവ സംരക്ഷിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ, BSNL, Vodafone അധികൃതർ എന്നിവർക്ക് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ടാണ് ഭാര്യ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹർജി നൽകിയത്. ഹർജി 23-ന് കോടതി പരിഗണിക്കും. രേഖകൾ സംരക്ഷിച്ചില്ലെങ്കിൽ ഭാവിയിൽ കേസ് അന്വേഷണം വേറെ ഏതെങ്കിലും ഏജൻസിയെ ഏൽപ്പിക്കുകയാണെങ്കിൽ തെളിവുകൾ കിട്ടാതാകുമെന്ന് ഹർജിയിൽ പറയുന്നു. CBIയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള നീക്കം പ്രോസിക്യൂഷനും ഇതിൽ കാണുന്നുണ്ട്. കളക്ടറേറ്റ്, മുനീശ്വരൻ കോവിൽ, റെയിൽവേ സ്റ്റേഷൻ പരിസരം, പ്ലാറ്റ്ഫോം, പള്ളിക്കുന്ന് എന്നിവിടങ്ങളിലെ CCTV ദൃശ്യങ്ങൾ, കേസിൽ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തപ്പെട്ട മുൻ ജില്ലാ പഞ്ചായത്ത് president PP Divya, collector Arun K Vijayan, petrol പമ്പിന് അപേക്ഷ നൽകിയ TV Prasanthan എന്നിവരുടെ ഒക്ടോബർ 1 മുതൽ 15 വരെയുള്ള മൊബൈൽ ഫോൺ വിളികളുടെ വിശദാംശങ്ങൾ, ഫോണിന്റെ ടവർ ലൊക്കേഷൻ എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ സംരക്ഷിക്കാൻ നിർദ്ദേശം നൽകണമെന്ന് ഹർജിയിൽ പറയുന്നു. ദിവ്യയുടെയും കളക്ടറുടെയും സ്വകാര്യ ഫോണിലെ വിളികളുടെ രേഖകൾ സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. Naveen babu മരിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും തെളിവുകൾ ശേഖരിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ ഒന്നും ചെയ്യുന്നില്ലെന്നും PM Sajitha മുഖേന നൽകിയ ഹർജിയിൽ കുറ്റപ്പെടുത്തുന്നു. ഒക്ടോബർ 14-ന് നടന്ന യാത്രയറിയിപ്പ് യോഗത്തിൽ വിവാദങ്ങളുടെ തുടക്കമാവുകയായിരുന്നു. ക്ഷണിക്കാതെ എത്തിയ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ ചൊരിഞ്ഞത് ആക്ഷേപങ്ങൾ മാത്രം. സ്ഥലമാറ്റത്തിന്റെ സന്തോഷം തല്ലിക്കെടുത്തിയ വാക്കുകൾ. കിട്ടിയ ഉപഹാരങ്ങൾ പോലും എടുക്കാതെയാണ് Naveen babu കളക്ടറേറ്റ് വിട്ടിറങ്ങിയത്. രാത്രി 8:55-നുള്ള മലബാർ എക്സ്പ്രസിലായിരുന്നു Naveen babu നാട്ടിലേക്ക് പോകാൻ ടിക്കറ്റ് എടുത്തത്. പുലർച്ചെ ചെങ്ങന്നൂരിലെത്തിയ ബന്ധുക്കളാണ് നവീൻ ട്രെയിനിലില്ലെന്ന വിവരം കണ്ണൂരിൽ അറിയിക്കുന്നത്. ADMന്റെ ഡ്രൈവർ പള്ളിക്കുന്നിലെ താമസ സ്ഥലത്ത് അന്വേഷിച്ചെത്തിയപ്പോഴാണ് നവീൻ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.